പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചാണ്. പയർ കൃഷിയിൽ കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. കീടങ്ങളും രോഗങ്ങളും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ പയർ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ പയറിൻ്റെ നല്ലൊരു വളർച്ചയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ജൈവവളത്തെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്. ഈ ഒരു പയറൊക്കെ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു വളം മാത്രമാണ് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതിൽ പയറൊക്കെ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പയറിൽ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, പയർ വിത്ത് നടുന്ന സമയത്ത് വിത്ത് സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിനു ശേഷം വേണം നടാനായിട്ട്. പയർ വിത്ത് നട്ട് ഒന്നര മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. പയർ ചെടിയിൽ നിന്നും തുടർച്ചയായി പയർ നമുക്ക് കിട്ടാനായിട്ട് നല്ല രീതിയിലുള്ള ഒരു പരിചരണം ചെടികൾക്ക് കൊടുക്കണം. നടുന്ന സമയത്ത് നല്ല രീതിയിൽ അടിവളം കൊടുക്കാം. ചാണകപ്പൊടിയും ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്കും നിർബന്ധമായിട്ടും കൊടുക്കണം. പയർ നട്ട് നാലില പരുവമാവുമ്പോൾ തൊട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി വെച്ചതിനു ശേഷം അതിൻ്റെ തെളി ഊറ്റി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നാലാഴ്ച കൂടുമ്പോൾ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ജൈവവളം അത് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു ജൈവവളവും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പയറിൽ നിന്നും തുടർച്ചയായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കും. നമ്മൾ തയ്യാറാക്കുന്ന ഈ വളം പയർ ചെടിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ പച്ചക്കറി ചെടികൾക്കും എല്ലാ പൂച്ചെടികൾക്കും നമുക്ക് കൊടുക്കാം. നല്ലൊരു വളർച്ച ഉണ്ടാകാനും നല്ല രീതിയിൽ വിളവ് വർദ്ധിപ്പിക്കാനുമൊക്കെ ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തത് കഞ്ഞിവെള്ളമാണ്. നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അതിലോട്ട് ഒരു പിടിയോളം കടലപ്പിണ്ണാക്ക് ഇതിൽ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പിടിയോളം ചാണകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ ചാണകപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരാഴ്ചയോളം അടച്ചു വെക്കണം.
ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഒരു പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്കിത് എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ ഒരു വേറൊരു സാധനം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിടിയോളം ചാരം, ചാരം വിറക് കത്തിച്ച ചാരവും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് സ്ലറി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് അഞ്ചിരട്ടി വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ വെണ്ടച്ചെടിക്ക്, മുളകിന്, അതുപോലെ റോസാ ചെടികൾക്ക്, പയറിന് ഒക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ വെണ്ടയൊക്കെ നല്ല കരുത്തോടെ തന്നെ വളർന്നു വരും. പയർ ചെടികൾക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ, കൂടുതൽ വിളവ് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു ജൈവ സ്ലറി ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടികൾക്കും ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നല്ല കരുത്തോടെ വളരാൻ ഇത് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ചാരത്തിൽ ധാരാളം പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ചെടികൾ പൂക്കാനും കായ്ക്കാനും ഇത് ഏറെ സഹായിക്കും. ചാരം ചേർത്ത് ഒരു ദിവസം കൂടി വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടു കൊടുക്കാനായിട്ട്. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലോട്ട് അഞ്ചോ ആറോ ഇരട്ടി വെള്ളം കൂടി ചേർത്ത് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ചെടികളുടെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു മാറ്റിയതിന് ശേഷം ചുവട് ഇളക്കി ഈ വളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പയറൊക്കെ തഴച്ച് വളരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വളം കൊടുത്താൽ നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.